കേരളത്തിലെ മുത്തശ്ശി പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസും സംസ്ഥാനം ഭരിക്കുന്ന CPMഉം ന്യൂനപക്ഷമെന്ന് പറഞ്ഞാൽ മുസ്ലീം ആണെന്ന് വിചാരിക്കുകയാണെന്ന് BJP Ernakulam city ജില്ലാ അധ്യക്ഷൻ KS Shaiju. പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് സ്കൂളിൽ ഒരു മതവിഭാഗം മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ 3 ദിവസം സ്കൂൾ അടച്ചിടേണ്ടി വന്നു. യൂണിഫോം എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളും ഒരുപോലെ ധരിച്ചു വരുന്നതാണ്. അതിന്റെ അർത്ഥം പോലും വിദ്യാഭ്യാസ മന്ത്രിക്ക് മനസ്സിലാകില്ലെന്നും അഡ്വക്കേറ്റ് KS Shaiju പറഞ്ഞു.
കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ കക്ഷികൾ, ഒന്ന് മുത്തശ്ശി പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ്, അതുപോലെ ഒരു മുന്നണി നയിക്കുന്ന സംസ്ഥാന ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി. ഈ രണ്ട് പാർട്ടികളും ന്യൂനപക്ഷം എന്ന് പറയുന്നത് അത് മുസ്ലിം ആണ് എന്നവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സെൻറ്റ് റീത്ത സ്കൂള്, നമ്മുടെ പള്ളുരുത്തിലെ സെൻറ്റ് റീത്ത സ്കൂളിൽ നടന്നത് എന്താണ്? ഒരു മതവിഭാഗം വന്ന് പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞപ്പോൾ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ അടച്ചിടേണ്ടി വരുന്നു. 3 ദിവസം അടച്ചിട്ടു. ഇത് കേരളത്തിൽ നടക്കുന്നത്. യൂണിഫോം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ഒരു സാഹചര്യം, ഒരു മാനസികാവസ്ഥ സ്കൂളിൻ്റെ അന്തരീക്ഷത്തിൽ അങ്ങനെ ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ യൂണിഫോം കൊണ്ടുവന്നിട്ടുള്ളത്. അത് ശിവൻകുട്ടിക്ക് അതെന്ന് പറഞ്ഞാൽ മനസ്സിലാവും തോന്നുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് ആ ഒരു മാനസികാവസ്ഥയിലുള്ള അദ്ദേഹം.